Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
കൊടുങ്ങല്ലൂർ മേഖലയിൽ കാലവർഷക്കെടുതികൾ തുടരുന്നു. കനത്ത മഴയെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. മരങ്ങൾ വീണ് പലയിടങ്ങളിലും വീടുകൾ തകർന്നു. വെള്ളക്കെട്ട് ഒഴിവാക്കുവാൻ കാര അറപ്പ തുറന്നു. എടവിലങ്ങ്, എറിയാട്, എസ്.എൻ. പുരം എന്നീ പഞ്ചായത്തുകളിൽ തീരപ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. തോടുകളും കുളങ്ങളും നിറഞ്ഞു കവിഞ്ഞ നിലയിലാണ്. വെള്ളക്കെട്ട് ഒഴിവാക്കുവാൻ എടവിലങ്ങ്, എറിയാട് പഞ്ചായത്തുകളിലെ അതിർത്തിയായ പുതിയ റോഡ് കടപ്പുറത്താണ് അറപ്പത്തോട് തുറന്നത്. മഴവെള്ളം കടലിലേക്ക് ഒഴുക്കി വിടുന്നതിനായാണ് അറപ്പ തുറന്നത്. എടവിലങ്ങ് പുടിയൻ ബസാറിൽ കാരക്കുളത്ത് അശോകന്റെ വീടിന് മുകളിൽ മരം വീണു. ഓടുമേഞ്ഞ വീട് ഭാഗികമായി തകർന്നു. എസ്.എൻ. പുരം പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിന് പടിഞ്ഞാറ് വശത്ത് തോപ്പിൽ ശാന്തയുടെ വീടിന് മുകളിൽ മരം വീണ് ഭാഗികമായി തകർന്നു. കോട്ടപ്പുറം കോട്ടയിൽ തേക്ക് കടപുഴകി വീണ് വീട് തകർന്നു. കല്ലറയ്ക്കൽ ജോണിയുടെ ഓടുമേഞ്ഞ വീടാണ് തകർന്നത്. അപകടത്തിൽ വീടിന്റെ മേൽക്കൂര ഏറെക്കുറെ പൂർണ്ണമായും നശിച്ചു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. വീട്ടുമുറ്റത്തുള്ള തേക്ക് കടപുഴകി വീഴുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ അപകടം ഒഴിവായി.
ഒരു 9 മണി 9:30 ആയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചെറിയ കാറ്റും ഇതൊക്കെ വരുമ്പോൾ പിള്ളേർ പുറത്തുനിന്ന് ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വീണ സൗണ്ട് കേട്ട് ഇതായി കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഫ്രണ്ട് സൈഡിലുള്ള സൈഡിൽ കൂടെയാണ് ചെരിഞ്ഞ് വീണത്. നോക്കും അകത്ത് പിന്നെ തട്ടുള്ളതിൻ്റെ ഉള്ളിൽ അകത്ത് കാര്യമായിട്ടൊന്നും അങ്ങനെ ഇതില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ചാടി പുറത്തേക്ക് ഇറങ്ങി. പിള്ളേർ അപ്പുറത്ത് ബാത്റൂമിൻ്റെ സൈഡിൽ അവിടെ നിന്ന് ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം അവർക്കൊന്നും പറ്റിയില്ല. ഭാര്യ അടുക്കളയിലായിരുന്നു. അത്ര നീളത്തിലോട്ട് അങ്ങോട്ട് എത്തിയില്ല. അതുകൊണ്ട് പിന്നെ ആളപായമൊന്നും സംഭവിച്ചില്ല.
അഴീക്കോട് ലൈറ്റ് ഹൗസ് പരിസരത്ത് കമ്പ്ളിക്കൽ ഷാജിയുടെ വീടിന്റെ മേൽക്കൂരയ്ക്ക് കാറ്റിൽ കേടുപാട് സംഭവിച്ചു. കാലവർഷക്കെടുതിയെ തുടർന്ന് പലയിടങ്ങളിലും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട്.